ഓരോ മദ്ഹിന്റെ വാക്കും ദുആയാണ്, ഈ പറയുന്ന ഓരോ വാക്കും പ്രാർത്ഥനയാണ്. ഇത് പറയുന്നത് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ആനുകൂല്യം കിട്ടാനാണ്. ഈ പറച്ചിൽ നടത്തിയിട്ട് വേണം നാളെ അവന്റെ അടുക്കൽ എഴുന്നേറ്റ് നിൽക്കാൻ. നീ എന്ത് ചെയ്തുവെന്ന് ചോദിക്കുമ്പോ നിന്റെ കണക്കിന്റെ പുസ്തകമിതാ എന്ന് പറയുമ്പോ നിന്റെ ഹബീബായ നബിയുടെ അപദാനങ്ങളും പ്രകീർത്തനങ്ങളും അവിടുത്തെ സങ്കട കണ്ണീരുകളും എന്റെ രാവിന്റെ പുതുമണവും എന്റെ രാവിന്റെ തിളക്കവും എന്റെ നബിയല്ലയോ പരിശുദ്ധനായ റബ്ബേ, അവിടുത്തെ പ്രകീർത്തനം കൊണ്ട് മാപ്പാക്കേണമേ അല്ലാ. മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് ചെയ്യണമേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉറ്റവർക്കും ഉടയവർക്കും മഗ്ഫിറത്ത് ചൊരിയണമേ അല്ലാ. മനസ്സിനലട്ടുന്ന എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ ഒക്കെ തിരിച്ചു പോകുമ്പോ അവസാനിപ്പിച്ച് നല്ല ശാന്തി, നല്ല മനസ്സുഖം, നല്ല സമാധാനം, തേട്ടങ്ങളിൽ നല്ല നേട്ടം തന്ന് ഞങ്ങളെ മുഴുവൻ അനുഗ്രഹിക്കണമേ അല്ലാ. വർത്തമാനം പറയുമ്പോഴേക്ക് ഇപ്പോൾ ചുണ്ടിൽ അങ്ങയുടെ പേര് വരുന്ന സ്ഥിതിയായി പോയി നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് പറയാനൊരുങ്ങിയാലും ചുണ്ടിൽ അങ്ങ് വരുന്ന ഒരവസ്ഥയായി പോയില്ലയോ എന്റെ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. തെരി മദ്ഹ കർത്തെ കർത്തെ യേ മഖാം ആ ഗയാ ഹേ. അങ്ങയെ മദ്ഹ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ടല്ലയോ ഈ മഖാം എനിക്ക് കിട്ടിയത് എന്റെ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. कोई गुफ्तगू हो लब पर तेरा नाम आ गया है, तेरी मदह करते करते ये मकाम आ गया है. എന്റെ ചുണ്ടിലിപ്പ എന്തെങ്കിലും പറയാനൊരുങ്ങുമ്പോ അങ്ങല്ലയോ എന്റെ നബിയെ വാക്ക് തന്നതും സംസാരിക്കാൻ കഴിവ് തന്നതും അങ്ങയെ വാഴ്ത്താനല്ലെങ്കിൽ മറ്റെന്തിനാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങയെ പ്രകീർത്തിക്കാനല്ലെങ്കിൽ ഈ നാവ് കൊണ്ടെന്ത് പ്രയോജനം, ഈ ഭാഷ കൊണ്ടെന്ത് നേട്ടം, എല്ലാം അങ്ങയുടെ കാൽക്കൽ വെച്ച് നിൽക്കാനല്ലയോ നബിയെ. മേരാ ഖൽബ് വോ ഹിറാ ഹേ ജഹാ വഹി ये നാത്ത് ഉത്രി ये സഹീഫേ മോഹബത്ത് മേ മേരാ നാം ആ ഗയാ ഹേ. മേരാ ഖൽബ് വോ ഹിറാ ഹേ. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ ഈ മഹാമനുഷ്യ സാഗരത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ജീവിതത്തിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഇതാണ്. എന്ത് പദവി, എന്ത് ദുനിയാവ്, ആർക്ക് വേണം ഈ ദുനിയാവിന്റെ എച്ചിൽ പാത്രങ്ങൾ? പദവിയുണ്ടെങ്കിൽ അതിതാണ്. മുസ്തഫാന്റെ മദ്ഹാണ്, പരിശുദ്ധ മുസ്തഫാന്റെ മദ്ഹാണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മേരാ ഖൽബ് വോ ഹിറാ ഹേ. ഈ സദസ്സിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്ക് തോന്നിപ്പോണ് എന്റെ കൽബ് ഇപ്പൊ ഒരു ഹിറാ ഗുഹയാണ്.
എന്റെ കൽബ് ഇപ്പൊ ഒരു ഹിറാ ഗുഹയാണ്. ജീവിതത്തിൽ ഈ വിനീതൻ ഏറ്റവും സന്തോഷപ്പെടുന്ന സന്ദർഭമേതെന്നറിയുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പതുങ്ങിയ കാലൊച്ചയിലൂടെ ഹൃദയത്തിൽ ചവിട്ടി എന്റെ ഹൃദയത്തിലൂടെ എന്റെ നെഞ്ചത്തൂടെ എന്റെ നബി നടക്കുന്ന ഒരു നേരമുണ്ട്. സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മേരാ ഖൽബ് വോ ഹിറാ ഹൈ വഹി നാത് ഉത്രി യേ സഹീഫേ മൊഹബ്ബത്ത് മേ മേരാ നാം ആ ഗയാ ഹൈ. എന്റെ ഹൃദയം ഒരു ഹിറാ ഗുഹയാണ്. അവിടെയാണ് ഈ പ്രവാചക പ്രകീർത്തനം ഇറങ്ങി വന്നത്. ഹിറാ ഇറങ്ങി വരുന്ന സ്ഥലമാണ് ഈ പ്രവാചക പ്രകീർത്തനം ഇറങ്ങി വന്നത്. എന്റെ കൽബാകുന്ന ഹിറാ ഗുഹയിലാണ്. യ സഹീഫയെ മൊഹബത്ത് മേ മേരാ നാം ആ ഗയാ ഹൈ. ഈ സ്നേഹത്തിന്റെ ഈ ഏടിൽ, ഈ സ്നേഹത്തിന്റെ ഈ ഗ്രന്ഥശേഖരത്തിൽ എന്റെ പേരും വന്നല്ലോ അല്ലാഹുവേ. അള്ളാഹുവിന്റെ റസൂലിനെ വാഴ്ത്താത്തവരായി ലോകത്തിൽ മഹാന്മാരുണ്ടായിട്ടില്ല. എത്രയോ മഹത്തുക്കൾ വാഴ്ത്തിപ്പോയി. പരിശുദ്ധ നബി മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ദുആകളിൽ ഒരു ഇടം നേടാനാണ് ഈ ആഗ്രഹം. ഒരു ദിവസം പുണ്യനബി ഒരൊറ്റ ഈത്തപ്പഴം കഴിച്ചു പോയി. ഉറങ്ങാതെ കിടക്കുകയാണ്. രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, ഉറക്കം കിട്ടുന്നില്ല. ഉടൻ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്തു പറ്റി, ഇന്നെന്തേ തീരെ ഉറങ്ങുന്നില്ലല്ലോ ആയിഷ? ഞാനൊരു ഈത്തപ്പഴം കഴിച്ചു പോയി. അത് സദഖയുടെ ഈത്തപ്പഴമാണോ? പാവങ്ങൾക്ക് ദാനം ചെയ്യേണ്ട ഈത്തപ്പഴം എന്റെ വയറ്റിൽ പെട്ടുപോയോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോണ് ആയിഷ. എനിക്ക് ഉറക്കം വരുന്നില്ല ആയിഷ. സാധുക്കൾ കഴിക്കേണ്ടതാണോ ഈത്തപ്പഴം? അത് ഹദിയയായി കിട്ടിയ ദാനമായ ഈത്തപ്പഴമാണോ? സത്യത്തിൽ അത് സദഖയുടെ ഈത്തപ്പഴമായിരുന്നില്ല. നബി ദാനം ചെയ്യാനുള്ള ഈത്തപ്പഴം കഴിച്ചതല്ല, ഹദിയയുടെ ഈത്തപ്പഴമാണ്. കഴിക്കാൻ നബിക്ക് വേണ്ടി നൽകപ്പെട്ടതുമാണ്. ഒരു ഈത്തപ്പഴത്തിന്റെ കേസാണ്. വലിയ വലിയ പണത്തിന്റെ കൂമ്പാരങ്ങളിലൂടെ സമുദായം യാത്ര ചെയ്യുമ്പോ, ഇന്നലെ പറഞ്ഞ പോലെ ബ്രൗൺ ഷുഗർ വിറ്റിട്ടെങ്കിലും മുതലാളിയാകാൻ ശ്രമിക്കുമ്പോ, മകളെ കെട്ടിക്കുന്ന കല്യാണത്തിന് രൂപ നീ പൊടിച്ചു തകർക്കുമ്പോ, നിന്റെ അയൽപക്കത്തെ പാവപ്പെട്ട പെൺകുട്ടിയുടെ കണ്ണീര് കാണാൻ നിനക്ക് കാരുണ്യത്തിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു പോകുമ്പോ, നിന്റെ കണ്ണ് നിന്റെ സമ്പത്തിലേക്ക് മാത്രമാകുമ്പോ, നിന്റെ നേതാവിനെ മറക്കരുത്. ഒരു ഈത്തപ്പഴം അത് കഴിച്ചിട്ട് ഉറക്കമില്ലാതെ കിടക്കുന്ന പരിശുദ്ധ റസൂൽ कोई गुफ्तगू हो लब पर तेरा नाम आ गया है, तेरी मदह करते करते मकाम आ गया है. അങ്ങേ ഒരുപാട് ഒരുപാട് ഞാൻ മദ്ഹ് ചെയ്തിട്ടല്ലയോ ഈ സ്നേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എൻ്റെ പേര് വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന സദസ്സിലേക്ക് ലമാം ഇബ്നു തഅലബ റളിയല്ലാഹു അൻഹു കയറി വന്നുകൊണ്ട് ചോദിക്കുന്നു, അബ്ദുൽ മുത്തലിബിന്റെ മകനെവിടെ എന്ന്. മദീനയുടെ മസ്ജിദിൽ ചുമരും ചാരിയിരിക്കുന്ന റസൂലിനെ ചൂണ്ടിയിട്ട് സഹാബികൾ പറഞ്ഞു, ആ വെളുത്തിരിക്കുന്ന ആ ചാരിയിരിക്കുന്ന ആളാണ് അബ്ദുൽ മുത്തലിബിന്റെ മകനെന്ന്. കടന്നു വന്ന ആള് പറയുകയാണ്, അബ്ദുൽ മുത്തലിബിന്റെ മകനെ. ലാളിത്യത്തോടെ പരിശുദ്ധ നബി പറയുകയാണ്, ഞാനിതാ ഞാനിതാ എന്ത് വേണം അബ്ദുൽ മുത്തലിബിന്റെ മകനെ, എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ചോദിച്ചുകൊള്ളൂ. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? അല്ലാഹു അല്ലയോ? ആ അല്ലാഹു അല്ലയോ അങ്ങേ ദൂതനായി നിയോഗിച്ചതും? ചോദ്യത്തിന്റെ ഗൗരവം കൊണ്ട് ചാരിയിരുന്ന നബി എഴുന്നേറ്റിരുന്നു പോയി. മുഖം ഗൗരവം പൂണ്ടു. ചാരിയിരുന്ന നബി നേരെ ഇരുന്നു. കടന്നു വന്ന ആള് പിന്നെ ചോദിച്ചു, രാവും പകലും സൃഷ്ടിച്ചതും അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാക്കിയതും അവൻ തന്നെയല്ലയോ? അങ്ങയെ നിയോഗിച്ച ആകാശഭൂമികളെ സൃഷ്ടിച്ച അവൻ തന്നെയല്ലയോ? നഅം, അതേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്നെ ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിക്കണമേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുമ്പോ ഒരു ഷഹാദത്ത് കലിമ തിരിച്ചു പോകുമ്പോ റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്വർഗസ്ഥനായ ആളെ കാണണമെങ്കിൽ ഈ മനുഷ്യനിലേക്ക് നോക്കൂ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്. പരിശുദ്ധ റസൂലിന്റെ തിരുപത്നി ഉമ്മു ഹബീബ അബൂ സുഫിയാന്റെ മകൾ വീട്ടിലിരിക്കുമ്പോ ഒരു നേരം പിതാവായ അബൂ സുഫിയാൻ മകളെ കാണാൻ വരികയാണ്. നബിയുടെ പത്നിയായ ഉമ്മു ഹബീബയുടെ പിതാവായ അബൂ സുഫിയാൻ, സ്വാഭാവികമായി അബൂ സുഫിയാൻ വന്നുകൊണ്ട് അവിടെ കണ്ട കിടക്കയിൽ ഇരിക്കേണ്ട താമസം മകൾ വന്നുകൊണ്ട് പിതാവിനോട് പറയുകയാണ്, ബാപ്പ എഴുന്നേൽക്കണം, ബാപ്പ എഴുന്നേൽക്കണം. അബൂ സുഫിയാൻ ഖുറൈശികളുടെ നേതാവായ അബൂ സുഫിയാൻ അന്നും അവിശ്വാസിയാണ്, അന്നും മുശ്രിക്കാണ്, ദീൻ വിശ്വസിച്ചിട്ടില്ല.
മകളായ പുണ്യനബിയുടെ തിരുപത്നി ഉമ്മു ഹബീബയോട് പിതാവ് ചോദിക്കുകയാണ്, ഈ ശയ്യക്ക് ഞാൻ പറ്റാത്തതാണോ, അതോ എനിക്ക് ഈ ശയ്യ പറ്റാതായതാണോ? എനിക്ക് അനുയോജ്യമല്ലാത്ത കിടക്കയാണോ, അതോ കിടക്കക്ക് യോജിക്കാത്തത് ഞാനാണോ? എന്തിന്റെ പേരിലാണ് മോളെ നീ എന്നോട് എഴുന്നേൽക്കാൻ പറയുന്നത്? കാരണം മറ്റൊന്നുമല്ല, ഇത് പരിശുദ്ധ റസൂലിന്റെ വിരിപ്പാണെന്ന് സ്വന്തം പിതാവിനോട് മകളായ ഉമ്മു ഹബീബ പുണ്യനബിയുടെ തിരുപത്നി പറയുമ്പോ പരിശുദ്ധ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഈ മൗനം, ഈ രാവ്, ഈ നിമിഷം, ഈ സന്ദർഭം അവസാനിക്കാത്ത ഇതിഹാസം. ഭൂമിയിൽ ജീവിച്ചിട്ട് മനുഷ്യൻ നടക്കുമ്പോ ഇതുപോലുള്ള സൗഭാഗ്യങ്ങളും സുഹൃതങ്ങളും ലഭിക്കുമ്പോ അതിനേക്കാൾ വലിയ നേട്ടം വേറെ എന്താണ്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെൻ്റെ നന്ദി, വലിയ നന്ദി. പുണ്യനബിയുടെ കാൽക്കലണഞ്ഞതിന്, പുണ്യനബിയുടെ പിന്നിൽ യാത്ര ചെയ്യുന്നതിന്, അവിടുത്തെ പിന്നാലെ കൂടി ഇഹത്തിലും പരത്തിലും സഞ്ചരിക്കുവാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഉഹുദിൽ പരിശുദ്ധ നബി നിൽക്കുകയാണ്. കടുത്ത പരീക്ഷണങ്ങൾക്ക് മധ്യേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോയിട്ടതാ ഉഹുദിൽ എത്തി നിൽക്കുമ്പോ സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് സംസാരിക്കുകയാണ്, എനിക്ക് പുണ്യനബിയെ കാണണം. പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ ഉഹുദിന്റെ രണാങ്കണത്തിൽ എനിക്ക് നബിയെ കാണണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അസദ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ ഉഹുദ് മലക്കപ്പുറത്ത് നിന്ന് സ്വർഗത്തിന്റെ സുഗന്ധം വരുന്നത് ഞാനിതാ അനുഭവിക്കുന്നുവെന്ന്. അപ്പോഴേ കഥാ കിംവദന്തി പോലെ വാർത്ത പരക്കുകയാണ്, പരിശുദ്ധ നബി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയെന്ന്. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിലും കിംവദന്തി പരക്കുമ്പോ അസദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബി പോയെങ്കിൽ പിന്നെ ജീവിക്കാൻ ആർക്കാണ് ആഗ്രഹം? അതുകൊണ്ട് സഹാബികളെ കടന്നു വരൂ, പുണ്യ നബി പോയ മാർഗത്തിലേക്ക് വരാനെന്ന് അവർ പറയുമ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷയ്ക്ക് വേണ്ടി ഉമ്മു അമ്മാറ അൻഹ സഹാബിയത്തായ സഹോദരി പരിശുദ്ധ നബിയുടെ തൊട്ടടുത്ത് വന്ന് നിലകൊള്ളുകയാണ്. അരയിൽ അരപ്പട്ട കെട്ടിയ ഉമ്മു അമ്മാറ ഉഹുദിന്റെ രണാങ്കണത്തിൽ നിൽക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഷഹീദാവുകയാണ്. ജാബിറിന്റെ പിതാവിന്റെ ദേഹം നബിയുടെ കാൽക്കൽ കൊണ്ടുവന്ന് കിടത്തുമ്പോ നബിയുടെ മുമ്പിലതാ ജാബിറിന്റെ പിതാവിന്റെ മുഖത്ത് വസ്ത്രം മൂടിയിട്ട് കിടക്കുമ്പോ പുണ്യനബി ചോദിക്കുകയാണ്. മകൻ വന്നിട്ട്, ജാബിർ വന്നിട്ട് പിതാവിന്റെ മുഖത്ത് നിന്ന് തുണി നീക്കിയിട്ട് പിതാവിന്റെ മുഖം അവസാനമായിട്ട് കാണുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ജാബിർ അതദ്രി മാദാ ഫഅലല്ലാഹു ബിഅബീക്, നിങ്ങളുടെ പിതാവിന്റെ കാര്യത്തിൽ അള്ളാഹു എന്ത് ചെയ്തുവെന്ന് ജാബിറെ നിങ്ങൾക്കറിയുമോ എന്ന് പരിശുദ്ധ റസൂൽ. തായി പടിഞ്ഞാറിന്റെ രത്നമായി, കരയുടെ ഗാനമായി, കരയുടെ ഗാനവും മൗനവുമായി, കടലിന്റെ അലമാലയുടെ പൊരുളായി, അള്ളാഹുവിന്റെ സ്നേഹവാചനമായി, ആഖിറത്തിന്റെയും വലിയ ശുപാർശകനായി, ദുനിയാവിന്റെ നായകനുമായി, ഉമ്മത്തിയുടെ ദുഃഖത്തിന്റെ ആവിഷ്കാരമായി, മക്കയിൽ നിന്ന് മദീനയിലേക്കൊരു പലായനമായി, എല്ലാം മലകളിൽ, എല്ലാം ഗുഹകളിൽ ആദ്യമൊരു മല ജബലുന്നൂറ് പോലെ, അതിലൊരു ഗുഹ ഹിറാ ഗുഹ പോലെ, പിന്നെ ഒരു മല ജബലുർ റഹ്മ പോലെ, അതിലൊരു അറഫാത്തിൽ നിന്ന് മലമുകളിലൊരു പ്രഭാഷണം പോലെ, പിന്നെ സൗർ ഗുഹയിലൊരു ഒളിഞ്ഞിരിപ്പ്, മദീനയിൽ മക്കയിൽ തിളങ്ങാത്ത ഇടമുണ്ടോ? കാരുണ്യം തേടുന്ന ഈ ലോകം മുഴുവൻ അങ്ങയെ തിരയുകയാണ് നബിയെ, അങ്ങയുടെ കാൽപ്പാടുകൾ തിരയുകയാണ് നബി. നൂഹ് നബി അലൈഹിസ്സലാമിന് വെള്ളപ്പൊക്കത്തിന്റെ കാലത്തൊരു തീരം ലഭിച്ച പോലെ, മൂസാ നബി അലൈഹിസ്സലാമിന് തൂരിസീനാ മലമുകളിൽ റബ്ബിന്റെ കടാക്ഷത്തിന്റെ ഒരു മിന്നൽ പിണറൊരു പ്രകാശരേണു തിളങ്ങിയ പോലെ, അൽ ഗറസറേക്ക് ബേചാരേക്കോ ചാരാ മിൽ ഗയാ. ചുരുക്കത്തിൽ എല്ലാ തുണ തേടിയവർക്കും തുണയില്ലാത്തവർക്കും ഒരു തുണ ലഭിച്ചു. ഹം ഗരീബോം കോ മുഹമ്മദ് കാ സഹാറാ മിൽ ഗയാ. ഞങ്ങൾ പാവങ്ങൾക്ക് മുഹമ്മദിന്റെ ഒരു കരം ലഭിച്ച പോലെ, ഒരു ഹസ്തം ലഭിച്ച പോലെ, ഒരു മോചനത്തിനൊരു കരം, രക്ഷക്കൊരു കരം, പുരോഗതിയിലേക്കൊരു കരം, കാരുണ്യത്തിന്റെ ഒരു കരം, നന്മയുടെ മുഴുവൻ ഒരു കരം, നാളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചുയർത്താനും ഒരു കരം.
ഹൗദുൽ കൗസറിൽ നിന്ന് വിളമ്പിത്തരുന്ന ഒരു കരം. സദസ്സിലുമില്ലാത്ത മഹാത്ഭുതമാണ് ഈ സദസ്സിലെ അത്ഭുതം. ഏറ്റവും വലിയ സൗമ്യതയും അച്ചടക്കവും ഏറ്റവും വലിയ മര്യാദയും ഏറ്റവും വലിയ സ്നേഹവും വന്നണഞ്ഞ സഹോദരങ്ങളെ, ദുആകളിൽ ഓർക്കണം. യാ മുഹമ്മദ് നൂറ് മുജസ്സം. പരിശുദ്ധ നബിയെ ഈ സ്നേഹത്തിന്റെ പേരിൽ അവിടുത്തെ തെരയുന്ന കാരുണ്യം തെരയുന്ന ഈ ലോകത്തിന് മുമ്പിൽ അവിടുത്തെ തത്വങ്ങളിലേക്ക് മടങ്ങാൻ അല്ലാഹുവേ തൗഫീഖ് ഏകേണമേ. ജീവിതത്തിലെ ഒരാഗ്രഹവും നിറവേറ്റിത്തരാതെ ഇവിടെ ബാക്കി വെക്കരുതേ അല്ലാ. ഞങ്ങളുടെ ഒരാഗ്രഹവും ഇവിടുന്ന് നിറവേറ്റപ്പെടാതെ ബാക്കിയാക്കി തരരുതേ അല്ലാ. ഇപ്പൊ വർത്തമാനം പറയാൻ ഒരുങ്ങിയാൽ പോലും ചുണ്ടിൽ അങ്ങയുടെ പേര് മാത്രമാണ് നബിയേ യാ മുഹമ്മദ് നൂറ് മുജസ്സം.